പിരികത്തിന് ഉള്ളു കുറവാണ്. നമുക്ക് ബദാം വെച്ചിട്ട് നല്ലൊരു കൺമഷി ഉണ്ടാക്കിയെടുത്താലോ. പിരികത്തിന് കട്ടി കിട്ടാൻ മാത്രമല്ല കേട്ടോ, നമുക്ക് മീശ താടിയൊക്കെ നല്ല കട്ട കറുപ്പോട് കൂടി തന്നെ നല്ല ഉള്ളോടുകൂടി മീശയും താടിയൊക്കെ വളരാനൊക്കെ ആയിട്ട് ഒരു കൺമഷി ഉണ്ടാക്കുന്ന എങ്ങനെയെന്ന് കാണിച്ചിട്ടേ. അതിനായിട്ട് നമുക്ക് ബദാം വേണം കേട്ടോ. ഒരുപാട് ബദാമിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. രണ്ടോ മൂന്നോ ബദാം ഉണ്ടെങ്കിൽ നമുക്കത് ഇതുപോലെ കൺമഷി ഉണ്ടാക്കി കൊടുത്ത് നോക്കുകയാണെങ്കിൽ പിരികത്തിന് ഒട്ടും കട്ടിയില്ലാത്ത നോർമലായിട്ട് കുഞ്ഞു പിരികമൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല ഉള്ളിന് തന്നെ പിരികം നല്ല കട്ടിക്ക് വരും കേട്ടോ. അത് നല്ല നല്ല കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ടും ഇത് നല്ലതാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ കൺമഷി ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള കൺമഷി നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പോലും ധൈര്യമായിട്ട് പിരികത്ത് നമുക്ക് എഴുതി കൊടുക്കാം. അതുപോലെ മീശയ്ക്കും താടിക്കൊക്കെ കറുപ്പും ഇല്ല, അതുപോലെ ഉള്ളൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് തേച്ച് നോക്കട്ടോ. നല്ല രീതിയിൽ തന്നെ നല്ല ഉള്ളിന് നല്ല കറുപ്പ് നല്ല ഗ്ലോ ആയിട്ട് മുടി വളരാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളേ. ഇത് നമ്മുടെ ബദാമാണ് കേട്ടോ. ഈ ഒരു ബദാം ഒരുപാടിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, രണ്ടോ മൂന്നെണ്ണം മതി. നിങ്ങൾക്ക് ഇനിയിപ്പോൾ കൂടുതൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ ബദാം എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു നുള്ളു കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ, നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ 2 ബദാം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കോട്ടൺ തുണി വേണം കേട്ടോ. അപ്പോൾ കോട്ടൺ തുണി, വെള്ള കോട്ടൺ തുണി ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ കോട്ടൺ പഞ്ഞിയാണ് എടുത്തേക്കുന്നത്. സാധാരണ നമ്മൾ ഈ ഒരു പഞ്ഞിക്കായ പൊട്ടിച്ചിട്ടുള്ള പഞ്ഞിയുണ്ടല്ലോ, അതിൻ്റെ ഇതാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ പഞ്ഞി ഇങ്ങനത്തെ പഞ്ഞി തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് നല്ല കോട്ടൺ തുണി, നല്ല വെളുത്ത നല്ല വൃത്തിയുള്ള തുണി ഉണ്ടെങ്കിൽ അതെടുത്ത് കീറിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ കോട്ടൻ്റെ പഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവണക്കെണ്ണ വേണം കേട്ടോ. ആവണക്കെണ്ണ എല്ലാ മെഡിക്കൽ ഷോപ്പിലും വാങ്ങാൻ കിട്ടും. മെഡിക്കൽ ഷോപ്പിൽ നമ്മൾ ആയുർവേദ മെഡിക്കൽ ഷോപ്പിലാണ് കേട്ടോ ആവണക്കെണ്ണ കിട്ടുന്നത്. കാസ്റ്റർ ഓയിലാണ് കേട്ടോ. ഇത് മുടി നല്ല തലമുടിയാണെങ്കിൽ പോലും നല്ല ഫാസ്റ്റായിട്ട് ഉള്ളോട് കൂടി വളരാനൊക്കെ ആയിട്ട് കാസ്റ്റർ ഓയിൽ നല്ലതാണ്. ഞാൻ വീഡിയോ ഇതിന് മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാസ്റ്റർ ഓയിൽ പിരികം വളരാനൊക്കെ ആയിട്ടും നമ്മുടെ കഷണ്ടിയിൽ പോലും മുടി വളരാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർസ് കിളുക്കും. അപ്പോൾ ഞാനിപ്പം കാസ്റ്റർ ഓയിലും കൂടെ കൂടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാസ്റ്റർ ഓയിൽ നമ്മൾ കുഞ്ഞു കുപ്പി വാങ്ങുന്നതിൽ നല്ലത് കുറച്ചും കൂടെ നല്ല വലിയ കുപ്പിയായിട്ട് വാങ്ങുവാണെങ്കിൽ അങ്ങാടി ഷോപ്പിൽ കുറച്ചും കൂടെ പൈസ കുറവുണ്ട് കേട്ടോ. അത് 150 രൂപ അങ്ങോട്ട് കൊടുത്ത് വലിയ കുപ്പി കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു നമ്മുടെ ബദാം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നതുകൊണ്ട് ഇച്ചിരി തണുപ്പുണ്ടായിരുന്നു കേട്ടോ ബദാമിന്. അപ്പോൾ അത് ഞാനൊന്ന് ചൂടാക്കിയിട്ട് ഇതുപോലെ എന്നിട്ട് പൊടിച്ചിട്ടുണ്ട്. നമുക്കത് കരിക്കുമ്പോൾ പെട്ടെന്ന് കത്തി കിട്ടാനാണ് കേട്ടോ. ഞാനിപ്പം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കോട്ടൻ്റെ പഞ്ഞിയുണ്ടല്ലോ, അതും കാസ്റ്റർ ഓയിൽ ഞാനിപ്പോൾ ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട് അതിൻ്റെ മുകളിലേക്ക്. കാസ്റ്റർ ഓയിലിന് നല്ലൊരു തേൻ്റെ കട്ടിയാണ് കേട്ടോ ഇതിന്. അപ്പം ഇത് നമ്മൾ വെറുതെ പിരികത്ത് തേച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. രാത്രിയൊക്കെ പിരികം കട്ടിയില്ലാത്ത കുട്ടികൾക്ക് വേണമെങ്കിൽ രാത്രി വെറുതെ പിരികത്ത് തേച്ച് കൊടുക്കാം. ഇനി നല്ല കറുപ്പ് ഉള്ളൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് കൺമഷി ഉണ്ടാക്കി നോക്കിക്കോ. ഞാനിപ്പോൾ ഒരു ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ കൂടിയിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി പൊടിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ബദാമുണ്ടല്ലോ, ആ പൊടിച്ച് വെച്ചേക്കുന്ന ബദാം നമ്മുടെ പഞ്ഞിയുടെയും ആവണക്കെണ്ണ മിക്സ് ചെയ്തതിൻ്റെ കൂട്ടത്തിലേക്കോ അതുപോലെ വെളിച്ചെണ്ണ മിക്സ് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ കറക്റ്റ് പറഞ്ഞു തന്നെ നിങ്ങൾക്കത് മനസ്സിലാവാനാണ് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു പാത്രത്തിൻ്റെ ഉള്ളിൽ നമുക്കിത് കത്തിച്ചു കൊടുക്കാനായിട്ട് വേണേ.
അപ്പോൾ ഞാനിപ്പോൾ തൊട്ട് അപ്പുറം ഇപ്പുറമായിട്ട് നമുക്കത് പ്ലേറ്റ് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ പ്ലേറ്റ് പൊങ്ങിയിരിക്കാവുന്ന രീതിയിൽ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അപ്പുറം ഇപ്പുറം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഒരു മെഴുകുതിരിയിൽ എടുത്തിട്ടൊന്ന് കത്തിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കത്തി വരണം. നല്ല രീതിയിൽ തന്നെ അത് കത്തി വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണേ. പെട്ടെന്ന് കത്തി പിടിക്കും. നമ്മൾ ആ ഒരു എണ്ണയും അതുപോലെ ബദാമൊക്കെ അത് ചൂടാക്കി ഇട്ടത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ കത്തി പിടിച്ചോളൂ കേട്ടോ. ഇനി നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ട് നമ്മുടെ ഇതുപോലെ ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇതിങ്ങനെ നിങ്ങൾ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതൊന്നും കൂടെ കത്തി പിടിക്കുകയെ. അപ്പോൾ കത്തി പിടിച്ചിട്ട് നമ്മളത് കിടത്താൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ പുകയൊക്കെ കൂടെ കൂടിയിട്ട് ആ ഒരു പ്ലേറ്റിൻ്റെ മുകളിലേക്ക് വരാവുന്ന രീതിയിൽ ഇതുപോലെ തന്നെ വട്ടം വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് തന്നെ ഒരു കുറച്ച് നേരം നല്ല രീതിയിൽ തന്നെ ഒരു നമ്മുടെ ആളി കത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ കെട്ട് വെക്കുള്ളൂ കേട്ടോ. കെട്ട് പോയിട്ട് അപ്പോൾ തന്നെ നിങ്ങൾ എടുക്കണ്ട. ഒരു 10 മിനിറ്റ് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് ഇതുപോലെ പ്ലേറ്റ് എടുത്ത് പൊക്കി നോക്കി കഴിയുമ്പോൾ ഇത് കണ്ടില്ല, ഇതുപോലെ ശരിക്കും കരി ആ ഒരു പ്ലേറ്റിൻ്റെ വക്കത്ത് കൂടെ ഇതുപോലെ ഫുള്ളായിട്ട് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുറച്ചുണ്ടാക്കിയത് കൊണ്ട് തന്നെ കുറച്ച് കരി കിട്ടിയുള്ളൂ. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നല്ല കോട്ടൺ തുണിയൊക്കെ വെച്ച് ഉണ്ടാക്കുന്നെങ്കിൽ കൂടുതൽ നമുക്ക് പുകക്കരി കൂടുതൽ കിട്ടും കേട്ടോ. നല്ല ആവണക്കെണ്ണയും അതുപോലെ ബദാമിൻ്റെ ഇതൊക്കെ വെച്ച് ചേർന്ന് കരിഞ്ഞതുകൊണ്ട് തന്നെ ഈ ഒരു ഇതിൻ്റെ ഒരു കൺമഷി നല്ലൊരു വൈറ്റമിൻ ഇ ഒക്കെ ഒരുപാട് അടങ്ങിയേക്കുന്ന നല്ലൊരു കൺമഷിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് പിരികം ഒത്തിരി കട്ടി കിട്ടുവേ. ഞാൻ നന്നായിട്ട് ഒരു കുറച്ച് കാസ്റ്റർ ഓയിൽ ഞാൻ ഇതിലൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊരു കോല് വെച്ചിട്ടോ എന്തെങ്കിലും ബഡ്സോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് കഴിയുമ്പോൾ നല്ല ബ്ലാക്ക് കളറിലുള്ള നല്ലൊരു കൺമഷി ഇട്ടിങ്ങ് നമുക്ക് കിട്ടും കേട്ടോ. ഇത് നമുക്ക് കുട്ടികൾക്ക് പിരികത്ത് എഴുതി കൊടുക്കാം. അതുപോലെ മീശയിലെ തടിയിലൊക്കെ നമുക്ക് തൂത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ല ഗ്ലോവിൻ തന്നെ നല്ല കട്ട കറുപ്പോടുകൂടി തന്നെ രോമം നമുക്ക് മീശയിലാണെങ്കിലും പിരികത്തൊക്കെ ആണെങ്കിലും വരും കേട്ടോ. പുതിയ പുതിയ ഹെയർസ് കിളുക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്ക്, സിമ്പിളല്ലേ. അപ്പോൾ ഉണ്ടാക്കി നോക്കട്ടെ. നാച്ചുറലായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ കുട്ടികൾക്കാണെങ്കിലും പോലും ധൈര്യമായിട്ട് തേച്ച് കൊടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വിൽക്കുന്ന ആളുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറ കേട്ടോ. അപ്പോൾ നല്ലൊരു വീട്ടിൽ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം ഒരാളിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ കാണുന്നെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. ബൈ.